ഞാൻ മറ്റൊരു അപകടം കൂടി പറയാം. നമ്മളൊക്കെ തന്നെ നാളെ നേരിടേണ്ടി വിടാൻ പോകുന്ന ഒരു അപകടം, തിരുവനന്തപുരത്തെ പല ആശുപത്രികളും, ഈ ആശുപത്രികളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ്, ഈ ആശുപത്രിയിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്. ഈ മാലിന്യങ്ങളൊക്കെ തന്നെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മാലിന്യങ്ങളാണ്. ഇതൊക്കെ തന്നെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് ഇതിനൊക്കെ തന്നെ സംസ്കരിക്കുന്നില്ല. ഇതൊക്കെ തന്നെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ പണം കൊടുത്തുകൊണ്ട്, ഭരണാധികാരികൾക്ക് പണം കൊടുത്തുകൊണ്ട് അവിടെയും ഇവിടെയും ഓടകളിലും വലിച്ചെറിയുകയാണ്. ഈ ഓടകളിലൂടെ ഒഴുകി വരുന്ന മാലിന്യം നമ്മളുടെയൊക്കെ തന്നെ വീടുകളുടെ അകത്തേക്ക് വരുന്നു. മഴ പെയ്ത് വെള്ളമിറങ്ങിക്കഴിഞ്ഞാലും ഇതിലെ അണുക്കളൊക്കെ തന്നെ വീടിന്റെ ഉമ്മറത്തുണ്ടാകും, നമ്മുടെ ഡൈനിങ് റൂമിലുണ്ടാകും, നമ്മുടെ അടുക്കളയിലുണ്ടാകും, നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലുണ്ടാകും, നമ്മുടെ ചെരുപ്പുകളിലുണ്ടാകും. ഞാൻ ഭയപ്പെടുത്തുകയല്ല, പക്ഷേ ഈ ഇരുപത്തൊന്ന് വയസ്സിന്റെ ഒരു പക്വതയില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ തീക്കളിയുണ്ടല്ലോ, ഒരു നഗരത്തെ മുഴുവനും മാരക രോഗത്തിന്റെ പിടിയിലേക്ക് അമർത്തുന്ന നാളുകളാണ് വരാൻ പോകുന്നതെന്ന് ആ പാർട്ടിയുടെ നേതൃത്വം ഇനിയെങ്കിലും തിരിച്ചറിയുമെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നാളുകളായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളെ തടയുന്ന പോലീസുകാർ മനസ്സിലാക്കണം, ഈ മാരക രോഗം പടർന്നു പിടിക്കുമ്പോഴേക്കും എസ് ഐ എന്നോ ഡി ജി പി എന്നോ സി ഐ എന്നോ ഉണ്ടാവില്ല. മാധ്യമ പ്രവർത്തകർക്ക് വരാം, ബി ജെ പി പ്രവർത്തകർക്ക് വരാം, ഈ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ആർക്കും വരാം. ഒരു പിടിപ്പുകേട്. ഞാൻ ചോദിക്കട്ടെ, ഈ മേയറെയും വെച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനം? എന്ത് പക്വതയാണ് കാണിക്കുന്നത്? K S R T C ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്തേക്ക് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവരെ നട റോഡിൽ പാതിരാത്രിക്ക് ഇറക്കി വീട്ടിയിട്ട് എന്നോട് ഡ്രൈവർ മോശമായി പെരുമാറി, അതിന്റെ പാപഭാരം നിങ്ങൾ പേറിക്കൊള്ളൂ എന്ന് പറയുന്ന അപക്വമായ ഒരു പെരുമാറ്റമുണ്ടല്ലോ, അതാണ് കൗൺസിലിനുള്ളിൽ കാണിക്കുന്നത്. അവർക്ക് ഒരു അധികാരവുമില്ലാത്ത K S R T C, അവർക്കൊരു അധികാരവുമില്ലാത്ത പി ഡബ്ല്യു റോഡ്, അവർക്കൊരു അധികാരവുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഇത്രത്തോളം ധാർഷ്ട്യം, ഞാൻ ഈ നഗരത്തിന്റെ മേയറാണെന്നുള്ള ധാർഷ്ട്യം കാണിക്കുന്ന ഒരു വ്യക്തി അവർക്ക് അധികാരമുള്ള കസേരയിൽ നിന്നുകൊണ്ട് എന്തോ എത്ര തോന്നിയസമായിരിക്കും കാണിക്കുന്നത്. ഈ ഇരിക്കുന്ന പെൺകുട്ടികൾ ഒപ്പിടാൻ വേണ്ടി കടലാസുമായിട്ട് ചെന്നാൽ അവരും ജയിച്ചവരില്ലേ? ഇവർ ഇവർ പിടിച്ചതിനേക്കാൾ അഞ്ചും ആറും ഇരട്ടി വോട്ട് പിടിച്ച് ജയിച്ചവരായിരിക്കുന്നവരൊക്കെ ഒരു കടലാസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ മുഖത്ത് പോലും നോക്കില്ല, മുഖത്ത് പോലും നോക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ധാർഷ്ട്യത്തെ ഇനി പതിനേഴ് മാസം കൂടി ചുമക്കുവാൻ വേണ്ടിയാണോ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്? സാധ്യമല്ല. ഞങ്ങൾ വളരെ ശക്തമായിട്ട് പറയുന്നു, ഒരപകടം കൂടി ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, അങ്ങ് പോലീസ് ഉദ്യോഗം ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരോടാണ് ഞാൻ പറയുന്നത്, നേടുമ്പോൾ ഒരു നിയമപരമായ ഒരു ട്രെയിനിങ് കൂടി കിട്ടിക്കാണും. I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് സർവന്റിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. ആ വകുപ്പിൽ പ്രതിയാ മേയർ. അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഞാൻ ചോദിക്കട്ടെ, ആഴ്ചകൾക്ക് മുമ്പ് നോൺ ബെയിലബിൾ കേസിൽ പ്രതി ചേർത്ത ഒരു വ്യക്തി ഇന്ന് കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തി നിൽക്കുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ കണ്ടു മാതൃഭൂമി ചാനലിലൂടെ. ഞാൻ ചോദിക്കട്ടെ, നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഭരിക്കാൻ വിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് നിയമമാണ് അനുമതി വരുന്നത്? ഏത് നിയമമാണ്? മറുപടി പറയണം. ഈ സി- ഞങ്ങൾ പറയുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യണം. നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ആരെയും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. എന്തേ നിങ്ങൾ കൈവിറയ്ക്കുന്നു? എന്തേ നിങ്ങളുടെ മുട്ടുകൂട്ടിയിടിക്കുന്നു? അവിടെ എന്തേ നിയമം തലകുനിക്കുന്നു? മന്ത്രിയോടൊപ്പം, കേരളത്തിന്റെ ഒരു മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തുന്നു. കോർപ്പറേഷനിൽ എല്ലാ ദിവസവും വന്നു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പോലീസ് നിങ്ങളല്ലേ എടുത്തത്? നിങ്ങളല്ലേ എഫ് I R എടുത്തത്? അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ മുന്നൂറ്റി അൻപത്തി മൂന്ന് ജാമ്യം ലഭിക്കുന്ന വകുപ്പാണെന്ന്. അങ്ങനെ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് ജാമ്യം നേടിയിട്ടുണ്ടോ? നേടിയിട്ടില്ല, നേടിയിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ, അതിന്റെ ഭരണാധികാരി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഇവിടെ വിലസുന്നു. മാധ്യമങ്ങൾ കണ്ടില്ലേ? മുൻകൂർ ജാമ്യം ഫയൽ ചെയ്തിട്ടുണ്ടോ? ഫയൽ ചെയ്തിട്ടില്ല. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്താൽ അറസ്റ്റ് ചെയ്യാം. മുൻകൂർ ജാമ്യം ഫല- ഫയൽ ചെയ്യുന്നത് അറസ്റ്റിന് തടസ്സമൊന്നുമില്ല. പക്ഷേ മുൻകൂർ ജാമ്യം പോലും ഫയൽ ചെയ്തിട്ടില്ല. എന്ത് സാധ്യമാ? നിയമത്തെ വെല്ലുവിളിക്കുന്നു, K S R T C വെല്ലുവിളിക്കുന്നു, ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, കൗൺസിലർമാരെ വെല്ലുവിളിക്കുന്നു. പിന്നെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പേരൊന്നും പറയുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരെയും വെല്ലുവിളിക്കുക, അവർക്ക് പേടിയാ. ഇതിന്റെ രണ്ടോ മൂന്നോ തട്ട് അപ്പുറം ഇരിക്കുന്ന നേതാക്കൾ, അയ്യോ അത് നേരിട്ട് അവിടെയാ പിടുത്തം, നേരിട്ട് ക്ലിഫ് ഹൗസിലാ പിടുത്തം, അതുകൊണ്ട് എന്നെ വിളിക്കരുത്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞോ? ഇതൊക്കെ തിരുവനന്തപുരം നഗരം പേർന്നോ? യാതൊരു സംശയവും വേണ്ട. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ജനം ചാനലിന്റെ പ്രവർത്തക ശാലിനി ഉൾപ്പെടെ ഉള്ളവർ വഞ്ചിയൂർ ആമയിഴഞ്ചാൻ തോടിന്റെ ഭിത്തി ഇട ഇടിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യാൻ പോയി.